നമ്മളിൽ ഒരുപാട് ആളുകൾ ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുത്തതിന് ശേഷം അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞാൽ ജീ എടുത്ത തീരുമാനങ്ങൾ പിഴച്ചു പോയ ആളുകളാണ് മിക്ക ആളുകളും. അതൊരു പക്ഷേ വിദ്യാഭ്യാസ കാര്യത്തിൽ എടുത്ത കോഴ്സ് പ്രശ്നമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് നമ്മളടുത്ത് കൗൺസിലിങ്ങിന് വരാറുണ്ട്. പ്രണയത്തിൻ്റെ പേരിൽ ഓ വണ്ടി വലി വേണ്ടിയിരുന്നില്ല, പെട്ടുപോയി, ഇവളെ സഹിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ പഹയനെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് സാറേ തല വെച്ച് കുടുങ്ങിയതാന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ കുട്ടികൾ കൗൺസിലിങ്ങിന് വരാറുണ്ട്. അതിനപ്പുറം വിവാഹം കഴിഞ്ഞതിന് ശേഷം അയ്യോ സാറേ എന്താ ചെയ്യുക, കല്യാണം കഴിഞ്ഞു അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞു, ഞാൻ വിചാരിച്ച ആളെ അല്ല, ഭയങ്കര പ്രശ്നമാണ്, തനി ഫ്രോഡാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ കൗൺസിലിങ്ങിന് വരാറുണ്ട്. എനിവേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മേഖലയിൽ അങ്ങനെ എടുത്ത തീരുമാനങ്ങൾ ശരിയല്ല എന്ന് പിന്നീട് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ എടുത്ത തീരുമാനങ്ങൾ ശരിയല്ല എന്ന് തോന്നിയാൽ നിങ്ങളൊക്കെ എന്താ ചെയ്യാറ്? പോയിട്ട് മരിക്കുകയെ. അങ്ങനെ ഇപ്പോൾ കൂടുതലും കാണുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രശ്നമായി, ഞാൻ വിചാരിച്ചതുപോലെയല്ല, ഈ ഫാമിലി ശരിയല്ല, ഭർത്താവ് ശരിയല്ല, ഞാൻ മരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ അടുത്ത കോഴ്സ് എനിക്ക് പരിഹരിക്കാൻ പറ്റണില്ല, വല്ല പ്രശ്നമുള്ള കോഴ്സാണ്, അയ്യോ എന്നെ കൊണ്ട് പറ്റണില്ല, ദാ വാർപ്പിൻ്റെ മേലെ നിന്ന് താഴത്തേക്ക് ചാടുന്നു, മരിക്കുന്നു. എന്തുവാണ് ഇതൊക്കെ? അങ്ങനൊന്നും ചെയ്യരുത്. ഞാൻ ഈ വിഷയം പറയുന്നത് എന്താണെന്ന് ഇപ്പോൾ കുറേ ദിവസങ്ങളിലായിട്ട് അത്രേ വലിയ പ്രശ്നമുള്ള കേസുകളൊക്കെ കുട്ടികൾ ഇതാ തലേ വെച്ച് വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളാരും പെർഫെക്റ്റ് അല്ല. ഈ പറയുന്ന ഞാനാവട്ടെ നിങ്ങളാവട്ടെ, നമ്മുടെ അടുത്ത് എത്ര അബദ്ധങ്ങൾ സംഭവിച്ചിട്ടാണ് നമ്മൾ ചെറുപ്പത്തിൽ നടന്ന് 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 പഠിച്ചത് അല്ലേ? ആ നമ്മൾ ശരിക്കും ഈ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് ആറു മാസം കഴിഞ്ഞിട്ട്, ആറു മാസം വരെ നമുക്ക് മുലപ്പാലായിരുന്നു. അപ്പം ഇപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊന്നും അവന് ഓക്കെ ആവൂല. അപ്പം നമുക്ക് പെട്ടെന്നൊരു തീരുമാനമൊക്കെ എടുത്തിട്ട് അതിൽ പിഴവുണ്ടായി അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോയി എന്നൊക്കെ തോന്നുമ്പോൾ പരാജയമല്ലടാ, ഫീഡ്ബാക്കാണ്. നമ്മളൊരു തീരുമാനം എടുത്തിട്ട് നമുക്കതിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും എക്സ്പീരിയൻസ് കൂടി എന്നുള്ളതാണ്. അതല്ലാതെ ആ എടുത്ത തീരുമാനം പിഴച്ചു പോയി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ മൊയന്തായി ഡെസ്പായിട്ട് നിങ്ങൾ ഇരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ എടുത്ത തീരുമാനം പിഴച്ചുപോയി അല്ലെങ്കിൽ നശിച്ച തീരുമാനമായിരുന്നു, നമുക്ക് വേണ്ടാത്തതാണ്. ഓക്കെ, ആ പോയിന്റ് ശ്രദ്ധിക്കണം. ഞാൻ ആ പ്രണയിച്ചത് എനിക്ക് വേണ്ടാത്തതായിരുന്നു, ഷേ ഷേ, അല്ലെങ്കിൽ ഞാൻ കഴിച്ച കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതായിരുന്നു, വേസ്റ്റാണത്. ഒരു സാധനം വേസ്റ്റാന്ന് കണ്ടാൽ ആ സാധനത്തിനെ കൊണ്ടുപോയിട്ട് തലയിൽ ആരെങ്കിലും വെക്കുമോ? വേസ്റ്റൊക്കെ നമ്മൾ ഒഴിവാക്കലല്ലേ. പിന്നെ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ വള. നമ്മളൊരു ചെടി വളരുന്നത് നോക്കേ, വളം എപ്പോഴെങ്കിലും ചെടിയുടെ തലയിൽ കൊണ്ടുപോയിട്ടിടുമോ? ഇല്ല. ഏത് വളം ചെടിയുടെ അടിയിലാണ് ഇടുക. അപ്പം അടിയിലിട്ടിട്ട് എന്ത് ചെയ്യും? ആ വളം കിട്ടുമ്പോൾ ചെടി നന്നായിട്ട് ഉഷാറായിട്ട് വളരും. എൻ്റെ പൊന്നു മക്കളെ, നമ്മൾ ജീവിതത്തിലെടുത്ത തീരുമാനങ്ങളുണ്ടല്ലോ, പ്രശ്നമാന്ന് തോന്നിക്കഴിഞ്ഞാൽ, വേസ്റ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ താഴെ ഇട്ടേക്ക്, അതവിടെ കിടന്നോട്ടെ. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച്, ആ ഒരു വളം അവിടെ നമ്മുടെ മുന്നിൽ കിടക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് വളരാൻ ശ്രമിക്കടാ. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അത് പ്രണയമാവട്ടെ, ദാമ്പത്യ ജീവിതമാവട്ടെ, അല്ലെങ്കിൽ കോഴ്സ് എടുത്തതാവട്ടെ, അല്ലെങ്കിൽ ജോബ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങി പൊളിഞ്ഞതാവട്ടെ, നമ്മൾ അതിൽ നിന്ന് വളരണം. അത് അപ്പം താഴെ ഇടുന്ന തലയിൽ നിന്ന് പണ്ടാരപ്പണ്ട് ഒഴിവാക്കുക. മിക്ക ആളുകളുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ അവന് എന്നെ ഇങ്ങനെ ചെയ്തു, അവള് ഇങ്ങനെ ചെയ്തു, എനിക്കിനി ലൈഫില്ല. പിന്നെ ഒരുത്തനെ കണ്ടുമുട്ടി പ്രണയിച്ചപ്പോൾ അവൻ്റെ ഹാർട്ടും ലിവറൊക്കെ കൂടി ഇങ്ങോട്ട് മിണുങ്ങിയിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വെച്ചിരിക്കുകയാണല്ലോ. എന്ത് പോയത്രയായി വിളിച്ചു പറയുന്നത്?
നമ്മൾ മനുഷ്യന്മാരെ നമ്മുടെ അടുത്ത് ഒരുപാട് ഫാൾട്ടുകൾ സംഭവിക്കും, ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരിക്കും, എടുത്ത തീരുമാനങ്ങളൊക്കെ പിഴച്ചു പോകും. പക്ഷേ ഏറ്റവും നല്ലൊരു ഉദാഹരണം ഞാൻ ഈ പറഞ്ഞു തരുന്നത്, അതിനൊക്കെ നമ്മൾ താഴെ വേസ്റ്റ് എന്ന് കണ്ട അപ്പം പിന്നെ തല വെച്ച് നടക്കരുത്, ഒഴിവാക്കുക, മാറ്റി നിർത്തുക. എന്നിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളങ്ങ് പോവുക. നമുക്ക് നല്ലൊരു ജോലി കണ്ടെത്താൻ കഴിയും, നല്ലൊരു വിദ്യാഭ്യാസം നേടിയെടുക്കാൻ കഴിയും, അതല്ലെങ്കിൽ നന്നായിട്ട് നമുക്ക് നല്ല സ്നേഹ സ്നേഹമുള്ള അല്ലെങ്കിൽ പിന്നെ ആത്മാർത്ഥമുള്ള ആളുകളൊക്കെ ജീവിതത്തിൻ്റെ വഴിയിൽ കണ്ടെത്താൻ കഴിയും, ഒരു സംശയമില്ല കാര്യത്തിൽ. നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? രാത്രി കിടന്നുറങ്ങുമ്പോൾ ഈ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് കിടക്കും. നേരെ വെളുത്ത് എണീറ്റിട്ടുണ്ടെങ്കിലും ഈ അടഞ്ഞ വാതിൽ നേരെ നോക്കി നിൽക്കും. അടഞ്ഞ വാതിലിന് നേരെ നോക്കി നിന്നിട്ട് എന്ത് കാണാനാ? അടഞ്ഞ വാതിൽ അവിടെ അടഞ്ഞു കിടന്നോട്ടെ, അത് എന്ത് പണ്ടാരാണെങ്കിലും നേരെ പോവുക. തുറന്ന വാതിലുണ്ടായിരിക്കും നമുക്ക് സഞ്ചരിക്കാൻ ഏറ്റവും സേഫ്റ്റി ഉള്ളത്. അതേപോലെ തന്നെ പ്രതീക്ഷകളുള്ളത്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ളത്. അതിൻ്റെ പിറകെ പോയിട്ട് നമുക്കിവിടെ നഷ്ടമായതിൻ്റെ ഇരട്ടി നേടിയെടുക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് തെളിയിച്ചു കൊടുക്കലാണ് ജീവിതം. മനസ്സിലായ? അതല്ലാതെ ഓ അത്ര വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് അവസാനം എന്തപ്പം ഉണ്ടായത്, പഠിച്ചിട്ടൊന്നൊരു കാര്യമില്ല, പ്രണയിച്ചിട്ടൊന്നൊരു കാര്യമില്ല, കല്യാണം കഴിച്ചിട്ടൊന്നൊരു കാര്യമില്ല, ഇങ്ങനെ പറഞ്ഞ് നടക്കാനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഒന്നും തലയിൽ വെക്കാനും പാടില്ല. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ നമ്മുടെ മനസ്സിനെ ആരിലേയും ഒട്ടിച്ച് വെക്കാനും വെച്ചൊടുക്കും ചെയ്യരുത്. അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ. എപ്പോഴും ജീവിതം എന്ന യാത്രയിൽ എല്ലാം പാതി വഴിയിൽ നമുക്ക് ഉപേക്ഷിച്ച് പോവേണ്ടവരാണ് നമ്മൾ. അത്രയേ ഉള്ളൂ അതിൻ്റെ കണക്ക് കൂട്ടലുകൾ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിങ്സ് ഉണ്ടായിരിക്കുക, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, നമ്മൾ ആരും ദ്രോഹിക്കാൻ പോവാഞ്ഞാൽ മതി. പിന്നെ ആരും ഒന്നും കൊണ്ട് പ്രതീക്ഷിക്കും വേണ്ട. നമുക്ക് ആരോഗ്യമുണ്ടോ അധ്വാനിച്ചിട്ടെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കുക. അങ്ങനെ ഒന്ന് ജീവിച്ചൊക്കെ ഒരു ടെൻഷനും ഉണ്ടായിരിക്കൂല. നമ്മൾ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് മറ്റുള്ളവരുടെ പോക്കറ്റിലാണ് കൊണ്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ കരഞ്ഞും കണ്ട് നടക്കും അയ്യോ എന്ന് പറഞ്ഞിട്ട്. അതിനേക്കാൾ വലിയ ഒരു ഏയ് എന്തൊരു മോശമെന്നറിയാം അതൊക്കെ. നിങ്ങൾക്ക് കരയണോ? വാതിലടച്ചിരുന്നങ്ങോട്ട് കരഞ്ഞോ, ഒരാളുടെ മുന്നിലും പോയിട്ട് നിങ്ങൾ കരയരുത്. ആ പടച്ച റബ്ബിൻ്റെ മുന്നിൽ കരയുക, അല്ലെങ്കിൽ സ്വന്തം കരഞ്ഞങ്ങോട്ട് തീർക്ക്. അതൊക്കെയാണ് തെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ഒരുത്തൻ്റെ കാലുപിടിച്ച് നീ എന്നെ വിട്ടു പോവല്ലടാ, നീ എന്നെ വിട്ടു പോവല്ലടാ, നീ അല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല, എന്താ അയ്യയ്യേ ഒരു ജാതി മാങ്ങാപ്പുളി ഡയലോഗൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും ആണും പെണ്ണും. എന്നിട്ട് നാറി പുളിച്ചിട്ട് പിന്നെ ജീവിതത്തിൽ ജീവിതം എന്ന് പറഞ്ഞാൽ കുറേ പണോ അല്ലെങ്കിൽ ഒരു പെണ്ണോ അല്ലെങ്കിൽ ഒരു ആണോ ഒന്നും അല്ല, നമ്മളാണ് നമ്മളാണ് നമ്മുടെ മനസ്സമാധാനം കളഞ്ഞിട്ട് വേറെ ഒരുത്തൻ്റെ മൂട്ടിലും പോയിട്ട് നമ്മൾ നടക്കരുത്. നമുക്ക് ജീവിതത്തിൽ ഭക്ഷണം വേണം, എന്നാലേ ജീവൻ കിട്ട നിലനിർത്താൻ പറ്റുള്ളൂ. അതേപോലെ നമുക്ക് എന്ത് വേണ്ടി വരും ചില സമയങ്ങളിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉല്ലാസങ്ങളും അതുപോലെ തന്നെ ബന്ധങ്ങളൊക്കെ വേണ്ടി വരും. അത് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് മുന്നോട്ട് കൊണ്ടുപോവുക. അതല്ലാതെ ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ സങ്കടപ്പെട്ടിരിക്കുന്ന ബന്ധങ്ങളൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ടെൻഷനാണ്, സ്ട്രെസ്സാന്ന് പറയാനല്ല, അനുഭവിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോകാൻ കഴിവുള്ളവനാ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മനുഷ്യൻ്റെ അലസത ഒന്ന് ഒഴിവാക്കിയാൽ മതി. മനുഷ്യനോളം കഴിവ് ഭൂമി ലോകത്ത് പടച്ചറബ് ആർക്കും കൊടുത്തിട്ടില്ല. ആ സത്യം കൂടി നമ്മൾ ഉൾക്കൊള്ളുക. പക്ഷെ നമ്മുടെ അലസതയാണ് നമ്മളെ പലപ്പോഴും അല്ലലിലും ആപത്തിലേക്കും കൊണ്ടെത്തിക്കുന്നത്. ആത്മാ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ നമ്മളാരും തയ്യാറല്ല. തയ്യാറാവുമല്ലോ, തയ്യാറാവണം. തയ്യാറായെങ്കിലേ കാര്യം മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, അപ്പം എന്നോട് കൂടിയിട്ടാ പറഞ്ഞിട്ടാ നിങ്ങളുടെ ഭാഗത്തേക്ക് ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാ മൂന്ന് നാല് വിരൽ എൻ്റെ ഭാഗത്തേക്കുണ്ട് അല്ലേ? ഇങ്ങനെ ചൂണ്ടുമ്പോൾ ഞാനും ശ്രദ്ധിക്കണം. ബൈ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.